അഴിമതി തടയേണ്ട എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ അഴിമതിക്കാരാണെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നതെന്ന് CPM general secretary M A Baby. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക എന്ന് പറയും പോലെയുള്ള സ്ഥിതി, രാഷ്ട്രീയ കാര്യങ്ങൾക്ക് ഇഡിയെ ദുരുപയോഗം ചെയ്യുന്ന സ്ഥിതിയാണ് എന്നുള്ളതെന്നും ബേബി കണ്ണൂരിൽ പറഞ്ഞു.
വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ ഇഡിയുടെ അവസ്ഥയെന്ന് CPM general secretary M A Baby പറഞ്ഞു. ചങ്ങലക്ക് ഭ്രാന്ത് പിടിക്കുക, വേലി വിളവ് തിന്നുക എന്നതെല്ലാം ഇഡിയുടെ കാര്യത്തിൽ ശരിയായിരിക്കുകയാണ്. ഇഡിയെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാരെന്നും എം എ ബേബി കുറ്റപ്പെടുത്തി. ആ രാഷ്ട്രീയ ദുരുപയോഗപ്പെടുത്തലിനെക്കുറിച്ച് എല്ലാവരും ആക്ഷേപം ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ അഴിമതി തടയാൻ കൂടി ഉദ്ദേശിച്ചിട്ടുള്ള ഇഡി തന്നെ അഴിമതിക്കാരായി മാറുന്ന തെളിവുകളാണ് പുറത്തുവരുന്നതെന്നും എം എ ബേബി കുറ്റപ്പെടുത്തി.
ഈ ഇഡി എന്ന് പറയുന്ന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്ന കേന്ദ്ര അന്വേഷണ സംഘത്തെ രാഷ്ട്രീയമായി ഒരുപാട് കാലമായി ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ രാഷ്ട്രീയ ദുരുപയോഗപ്പെടുത്തലിനെ കുറിച്ചുള്ള ആക്ഷേപങ്ങൾ എല്ലാവരും ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഈ അഴിമതി തടയാൻ കൂടി ഉദ്ദേശിക്കപ്പെട്ടുള്ള എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് തന്നെ അഴിമതിക്കാരാണ് എന്ന് വ്യക്തമാവുന്ന തെളിവുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക എന്ന് പറയുമല്ലോ, വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറയുമല്ലോ, ഏതാണ്ട് അതുപോലുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
കൈക്കൂലി കേസിൽ ഇഡിക്കെതിരെ വിജിലൻസ് എടുത്ത കേസിൽ അന്വേഷണം നടക്കട്ടെയെന്നും വസ്തുതകളെല്ലാം പുറത്തു വരട്ടെയെന്നും എം എ ബേബി പറഞ്ഞു. News bureau, Kannur.